Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷയുടെ അമ്മ ചന്ദ്രമതിയെ കളിയാക്കുക, ഇച്ചിരി മുല്ലപ്പൂ തരാം, പൂ തരാം, പൂമാല തരാൻ പറഞ്ഞിട്ട്. അപ്പൊ പുറത്തുനിന്ന് മാല വാങ്ങിക്കാമെന്നാ കരുതിയത്, ഇനിയിപ്പോ എന്തിനാ പുറത്തുള്ളവർക്ക് പൈസ കൊടുക്കുന്നത്, നിങ്ങൾക്കിരിക്കട്ടെ, ഇച്ചിരി പൂ താ ചന്ദ്രമതി എന്നും പറഞ്ഞ് പറയുമ്പോൾ, അല്ല അത് പിന്നെ ഞാൻ പൂ വിൽക്കുന്ന ആളൊന്നും അല്ല എന്ന് ചന്ദ്ര പറഞ്ഞു. എന്തിനാ വെറുതെ കള്ളം പറയുന്നേ, ആ സ്ത്രീ വന്ന് പറഞ്ഞത് കേട്ടില്ലേ, രേവതിക്ക് നീ ഹെൽപ്പ് ചെയ്യാറുണ്ടെന്ന്. ഓ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അന്നേരം കലിപ്പ് കയറി അവിടെ നിൽക്കുക കേട്ടോ. താന്നേ കാശ് വാങ്ങിയിട്ട് പൂ താ താ ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ദേ ചന്ദ്രമതി പൂവും നമ്മുടെ മഹിമയ്ക്ക് കൊടുക്കുക. അങ്ങനെ അളന്ന് മുറിച്ച് മഹിമയ്ക്ക് പൂവും കൊടുത്തു. അതെ, ഞാൻ ഇനി മുതൽ ഇവിടെ വന്ന് നിന്റെ കയ്യിൽ നിന്നേ പൂക്കൾ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ എന്ന് മഹിമ ആക്കിയ ഒരു പറച്ചിലും കൂടി. അങ്ങനെ ഇവരെ കളിയാക്കി വെച്ചിട്ട് മഹിമ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇങ്ങനെ കലിപ്പ് കയറി ഈ പൂമ നിൽക്കുകയാണ്. ചന്ദ്രമതി ഈ പൂവും കൊണ്ട് അകത്തേക്ക് കയറി പോയി. ഈ സമയത്താണ് വർഷയും ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയപ്പോ വന്നു, ചിരിച്ചോണ്ട് അങ്ങ് വലിയ സ്നേഹത്തോടെ മഹിമ ചെന്നു. അപ്പൊ അമ്മയപ്പോ വന്നു എന്ന് വർഷ ചോദിച്ചു. കുറച്ച് നേരമായി ഞാൻ വന്നിട്ട്. അല്ല എന്താ ഇപ്പൊ പോകുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് പോവാ ആന്റി, അത് പിന്നെ പെട്ടെന്ന് എനിക്ക് പോണം, ഇവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി നിന്നതാ, അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് പോകാം ആന്റി എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വേണ്ട ശ്രീകാന്ത്, ഞാൻ പിന്നീട് ഒരു ദിവസം വരാൻ കേട്ടോ എന്ന് പറയും. അപ്പൊ ഇതെന്താ കയ്യിൽ പൂവൊക്കെ? ഇന്ന് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ട് പൂക്കാരി അമ്മയോട്, അയ്യോ അല്ല ചന്ദ്രമതിയോട് വാങ്ങിയതാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ശ്രീകാന്തും വർഷയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഏ രേവതി ചേച്ചിയുടെ ജോലി ആന്റി എടുക്കാൻ തുടങ്ങിയോ എന്ന് വർഷ അന്നേരം ചോദിച്ചു. ഉം കുഴപ്പമില്ല, സഹായിക്കുന്നത് നല്ലത് തന്നെയാണെന്ന് വർഷ പറയുമ്പോൾ ശരി എന്നാ ഞാൻ പോട്ടെ ശരി എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് അവരങ്ങ് പോകുമ്പോൾ ശ്രീകാന്ത് അകത്തേക്ക് കയറി പോവുക. ശ്രീകാന്ത് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ തൻ്റെ തനി നിറം മഹിമ മകൾക്ക് മുന്നിൽ എടുത്തു. ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ നിന്റെ ഇഷ്ടത്തിനേക്ക് നീ ഇഷ്ടത്തിന് നീ ഇവിടേക്ക് വന്നതല്ലേ, മൂന്ന് മരുമക്കളുള്ള വീടാ ഇത്, ദേ നീ ഉയർന്നു തന്നെ നിൽക്കണം, ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തേക്കരുത്, വിട്ടുകൊടുക്കരുത് എന്നൊക്കെ വർഷയോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നേ? മറ്റുള്ളവരെ പോലെ നീ ഒന്നുമില്ലാത്തവളൊന്നും അല്ല എന്നും പിന്നെ അവിടെ നിനക്ക് വലിയൊരു വീടുണ്ടെന്നും ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നീ ശ്രീകാന്തിനെയും കൂട്ടി വീട്ടിലേക്ക് വരണമെന്നും മഹിമ വർഷയോട് പറയുക. അതും പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് പോണു. വർഷയ്ക്ക് ഇതെന്താന്നൊന്നും മനസ്സിലായില്ല. വർഷ അങ്ങ് പോ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു കേട്ടോ. അകത്ത് കയറി വർഷയും ശ്രീകാന്തും കൂടെ ചെല്ലുമ്പോൾ കലി കയറി മൂത്ത് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണുന്നത്. അപ്പൊ വർഷ വന്നിട്ട് ആന്റി ആന്റി രേവതി ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചല്ലേ, നല്ല കാര്യം തന്നെയാണെന്ന് വർഷ പറയൂ കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ആക്കി ചിരിക്കുക. ഇപ്പൊ പൂക്കടയിൽ ആരുമില്ല, ആന്റി അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് വർഷ അകത്തേക്ക് കയറിപ്പോയി, ശ്രീകാന്തും അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ അടിമുടി വിറഞ്ഞു നിൽക്കുവാണ് കലി കയറിയിട്ട്. അപ്പൊ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഏ തലക്കെട്ടൊരു പണി കിട്ടിയല്ലോ എന്ന് ഓർത്തു. അപ്പോഴേക്കും ആ ബാക്കിയുണ്ടായിരുന്ന പൂമാലയൊക്കെ വലിച്ചെറിഞ്ഞ് കലിപ്പ് കയറി ചന്ദ്രമതി അകത്തേക്ക് പോയി. അതിനുശേഷം മുകളിലേക്ക് കയറി ചെന്നിട്ട് ആ ചേച്ചി വന്നതിനെ പറ്റിയും പറഞ്ഞ കാര്യങ്ങളും ഇതെല്ലാം ആലോചിക്കുക. അതിനുശേഷം ദേ മഹിമ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ചിന്തിക്കുക. ഹാ, എന്തൊക്കെയാ അവള് പറഞ്ഞിട്ട് പോയത് തന്നെ? പൂക്കാരിയാണത്ര പൂക്കാരി. എന്നെ കണ്ട ഒരു പൂക്കാരി പോലെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കാം. എന്നോട് മുല്ലമാല അളന്ന് വാങ്ങിയിട്ട് പോയവള് അവിടെ അവിടെ പോയിരുന്ന പൂമാല വിൽക്കാനാ അവളുടെ മകളെന്നോട് പറഞ്ഞത്, ഛേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യം. അതും മഹിമയെ പറ്റി നിന്ന് പറഞ്ഞപ്പോഴാണ് ശ്രുതി കയറി വരുന്നതും ഇത് കാണുന്നത്. ശ്രുതിക്ക് ഇത് കണ്ട് അത്ഭുതം. ഞാൻ പൂ കെട്ടുന്നവളാണോ പൂ കെട്ടുന്നവളാണോ എന്നും ചോദിച്ചുകൊണ്ട് തന്നെ കിടന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ശ്രുതി, ഏ ആന്റിക്ക് ഇതെന്താ പറ്റിയേ, ഇവർക്കെന്ത് വട്ടല്ലേ വെട്ടുവല്ലോ പിടിച്ചോ, തനിയെ നിന്ന് പെറുപെറുക്കുവാണല്ലോ, ഹാ കാണാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുക. അപ്പോൾ ആൻറ്റി എന്നും പറഞ്ഞൊരു വിളി. എന്നിട്ട് വലിയതായിട്ട് അടുത്തേക്ക് ചെന്നിട്ട് ആൻറ്റി ആൻറ്റിക്ക് എന്താ പറ്റിയ ആൻറ്റി? അപ്പോൾ എല്ലാം നീ കണ്ടതല്ലേ, എല്ലാവരും ചേർന്ന് എനിക്ക് പൂക്കാരി പട്ടം തന്നു. വർഷയുടെ അമ്മ എന്തൊക്കെയാ എന്നോട് പറഞ്ഞിട്ട് പോയത്, പൂക്കടയിൽ പോയിരിക്കാനാ വർഷ എന്നോട് പറഞ്ഞത്. എന്നെ കണ്ടിട്ട് ഇവർക്കൊക്കെ എന്താ തോന്നുന്നേ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തോടെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ അയ്യോ പാപം പോലെ ഇങ്ങനെ നിൽക്കുക. വർഷ അകത്തുണ്ടല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം ഉണ്ടോ എൻ്റെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവളങ്ങനെ കേട്ട് കാണുമോ? ഏയ് കേൾക്കാൻ വഴിയൊന്നുമില്ല, കേട്ടിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ ഇവിടെ വന്ന് മറുപടി പറഞ്ഞേനേന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ സമാധാനമെന്നും പറഞ്ഞു ചന്ദ്രമതി എന്നിട്ട് ആ നാവുകൊണ്ട് തന്നെ പറയുന്നു, ഒരു പൂ കെട്ടുന്നവൾ എൻ്റെ മരുമകളായി വന്നത് എനിക്ക് ഇനിയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പോഴെല്ലാവരും ചേർന്ന് എന്നെ പൂ കെട്ടുന്നവളാക്കിയത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി എന്ന് പറയുമ്പോൾ എന്തിനാ ആൻറ്റി അവർക്ക് പൂവെടുത്ത് കൊടുത്തത് എന്ന് ചോദിക്കുമ്പം വർഷയുടെ അമ്മ കൊടുക്ക കൊടുക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തു പോയതാ എൻ്റെ പൊന്ന് ശ്രുതി, ഇന്ന് വിട് വിട്ടുകള ആൻറ്റി, ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ അങ്ങനെയെന്ന് പറയുമ്പം അങ്ങനെയൊന്നും ഇത് വിട്ടുകളയാൻ പറ്റില്ല, പൂ വാങ്ങിക്കാൻ ഇനിയും ആൾക്കാർ ഇവിടെ വരും, മകളെ കാണാൻ വരുമ്പോഴൊക്കെ മഹിമ എന്നോട് പൂ വേണമെന്നും പറയും, ദേ ഞാൻ ഉമ്മറത്തിരുന്ന് മാല കെട്ടി കൊടുക്കേണ്ടി വരുമെന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ കുറച്ച് കാണും ആ പണിയെ. അപ്പോൾ ആൻറ്റിക്ക് മാല കെട്ടാൻ അറിയാവോന്ന് ചോദിച്ചു ശ്രുതി. എനിക്കൊന്നും അറിയാൻ പാടില്ല, അതൊക്കെ രേവതിയുടെ ജോലിയാണെന്നും പറഞ്ഞ് ചന്ദ്ര കിടന്ന് ഒച്ച വെക്കും കേട്ടോ. അവള് കാരണമാണ് ഞാനിപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ അപമാനിക്കപ്പെട്ട് നിൽക്കുന്നത്, അവളുടെ പൂക്കട അവിടുന്ന് എടുത്ത് മാറ്റിയാലേ രക്ഷയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ സാധിക്കും ആൻറ്റി? ആൻറ്റി പറഞ്ഞ രേവതി അതൊക്കെ അതിനെടുത്ത് മാറ്റുമോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര നിന്ന് ആലോചിക്കാം, ആൻറ്റി എങ്ങാനും പറഞ്ഞോന്നറിഞ്ഞാ സച്ചി ആൻറ്റിയെ വഴക്ക് പറയും, അവൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ ആൻറ്റി കേൾക്കേണ്ടിയും വരും. അപ്പൊ അത് നീ പറഞ്ഞത് ശരിയാ, ആ പൂക്കട അവിടുന്ന് എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ, എന്താ ഇപ്പൊ ഒരു വഴി എന്നും പറഞ്ഞ് ഇങ്ങനെ ചന്ദ്ര നിൽക്കുക. ആൻറ്റി ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. ആ ഭാമ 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 ഭാമയെ വിളിച്ചാ ഒരു വഴി പറഞ്ഞു തരും, അവളുടെ തലമണ്ട നിറയെ ഐഡിയ ഉണ്ട്, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോകുമ്പോ ഏ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി തല പുകഞ്ഞ് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഭാമയെ വിളിച്ച് ചന്ദ്രമതി വിശ വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
അപ്പൊ ദേ നീ എന്താ ഇങ്ങനെയൊക്കെ കാണുന്നത്? നീ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ എന്നെ വിളിക്കുവാണോ? ഉറക്കപ്പിച്ച് പറയുന്നത് പോലെ വായി തോന്നിയതൊക്കെ പറയുന്നത് എന്താ? തലയും വാലും ഇല്ലാതെയാ നീ പറയുന്നത്. അപ്പൊ ഭാമ ഇങ്ങനൊരു അപമാനം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോ എന്താണെന്ന് വെച്ചൊന്ന് തെളിച്ച് പറയണ്ട ചന്ദ്രൻ. ഇല്ല, നിന്നോട് ഞാൻ പറയില്ല. നിന്നോട് പറഞ്ഞാ നീ നാട്ടിൽ മുഴുവൻ പാട്ടാക്കുമെന്ന് പറയുമ്പോ എന്തൊക്കെയാ നീ ഈ പറയുന്നത് എൻ്റെ പൊന്നു ചന്ദ്രേ? രേവതി കൊണ്ടുവച്ച പൂ കാണുമല്ലോ വീട്ടില്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ചെവിയിൽ വെക്കാൻ പറഞ്ഞു ഭാമയും. അപ്പോ പൂവിനെ കുറിച്ച് നീ മിണ്ടിപ്പോകരുത്. ദേ പൂ കാരണമാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറയുമ്പം എന്താ ഉണ്ടായതെന്ന് നീ പറ. അപ്പൊ ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ നിനക്ക് ഫോൺ ചെയ്തിട്ടുമില്ല, നീ ഫോൺ എടുത്തിട്ടുമില്ല. ദേ എനിക്ക് ഭാമയെന്ന് പറയുന്ന ആളെ അറിയത്തേ ഇല്ല, നീ ഫോൺ വെച്ചോളാൻ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് കലിപ്പ് കയറി നിൽക്കുക. ഇന്ന് എനിക്കത് അറിയാതെ ഒരു ഉറക്കം വരത്തില്ലല്ലോ, ഇവളെന്താ എന്നോട് പറയാൻ വന്നേന്നും പറഞ്ഞുകൊണ്ട് ഭാമ ഫോൺ എടുത്ത് ശ്രുതിയെ വിളിക്കുക. ചന്ദ്രയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. എന്നെ പെട്ടെന്ന് ഫോൺ വിളിച്ചു, എന്തോ പറയാനാണ് വിളിച്ചതെന്ന് മനസ്സിലായി, എന്തൊക്കെയോ ആയി തോന്നുന്നത് പറഞ്ഞു. അവള് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്താ മോളെ അവൾക്ക് പറ്റിയത്? ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ലല്ലോ അവള്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഭയങ്കര ഇതായിട്ട് നിൽക്കാം. എന്തോ ഭയങ്കര ടെൻഷൻ ഉണ്ടല്ലേ, എന്താ കാര്യം എന്താ? അത് പിന്നെ ആൻറ്റി വർഷയുടെ അമ്മ ഇന്ന് ഇവിടെ വന്നിരുന്നുവെന്നും ആൻറ്റി അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ രേവതിയുടെ പൂ വാങ്ങിക്കുന്ന ഒരു സ്ത്രീ ഇവിടെ വന്നായിരുന്നു. ഓ അതാണല്ലേ, രേവതി ഇല്ലാത്തത് കൊണ്ട് പൂ എടുത്ത് കൊടുക്കാനായിട്ട് ആൻറ്റിയോട് പറഞ്ഞു. ആൻറ്റിയെ പൂക്കാരി അമ്മയെന്നൊക്കെ വിളിച്ചു എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞേക്കുക ഭാമ. വർഷയുടെ അമ്മയും ആൻറ്റിയുടെ കയ്യിൽ നിന്ന് പൂമാല വാങ്ങിച്ച് കാശ് കൊടുത്തു. ആൻറ്റിക്ക് അതൊക്കെ ഒരു ഭയങ്കര ഷെയിമായി. ഓ അപ്പൊ ഇതാണ് വിഷയമല്ലേ, ഇനി അവൾക്ക് ഉറങ്ങാനേ പറ്റത്തില്ലല്ലോ. ആ ശരി, ഞാൻ അവളെ വിളിച്ചോളാം കേട്ടോ. അപ്പൊ ശരി ഓക്കെ ആൻറ്റി എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് ചന്ദ്ര പാഞ്ഞു കയറി വരുവാ ശ്രുതിയുടെ അടുത്തേക്ക്. ആരാ വിളിച്ചേ? ഭാമാൻറ്റിയെ വിളിച്ചേ. എന്താ പറഞ്ഞേ? അത് പിന്നെ ആൻറ്റി ആകെ ടെൻഷനിലാണല്ലോ, എന്താ വിഷയമെന്ന് ചോദിച്ചു. ഞാൻ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. നീ എല്ലാം പറഞ്ഞോ? ഓ അവരെന്നെ അപമാനിച്ചതൊക്കെ നീ പറഞ്ഞോ? അത് പിന്നെ നടന്നതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു എന്ന് ശ്രുതി പറയുമ്പോഴത്തേക്കും ചന്ദ്ര, നീ എന്തിനാ അവളോട് ഇതൊക്കെ പറയാൻ പോയി എന്ന് ചോദിക്കുക. അല്ല അവർ ചോദിച്ചപ്പോ ഓ അവളിനി നാട് മുഴുവൻ ഇതിനെപ്പറ്റി പറഞ്ഞു നടക്കും, അത് മാത്രമല്ല ഇടയ്ക്കിടെ ഇതെല്ലാം പറഞ്ഞ് അവളെന്നെ കളിയാക്കുകയും ചെയ്യും. നിനക്കൊന്നും വേറെ ജോലിയില്ലേ ശ്രുതി? അവളോട് നീ ഇത് പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ സോറി ആൻറ്റി, ഞാൻ ഷോ എങ്ങനെയെങ്കിലും ആ പൂക്കട അവിടുന്ന് ഒഴിവാക്കണം, അതിനെന്ത് വേണമെന്ന് എനിക്ക് അറിയില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ ശ്രുതി ചെന്ന് അടുത്തിരിക്കുക. അതേ ഒരു ഐഡിയ ഉണ്ട് ആൻറ്റി എന്ന് പറയണു. അപ്പൊ ഇങ്ങനെ നോക്കുക, ഉം ഉണ്ടെന്നേ എന്ന് ശ്രുതി പറഞ്ഞപ്പോ എന്താ ഐഡിയ എന്ന് ചന്ദ്രമതി ചോദിക്കുക. കാശ് കൊടുത്ത് ആളെ വിട്ട് രാത്രിക്ക് രാത്രി ആ പൂക്കട അവിടുന്ന് തൂക്കി വല്ല കായലിലോ പുഴയിലോ കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞാലോ, ഇത് തന്നെയാണോ നിന്റെ ഐഡിയ എന്ന് ചോദിക്കുമ്പം അതൊന്നും അല്ല ആൻറ്റി. അങ്ങനെ രേവതിയുടെ കഞ്ഞിയിൽ മണ്ണും വാരിയിടാൻ നോക്കുവാണ്. അപ്പൊ പൂക്കടയുടെ പരിസരത്ത് സി സി ടി വി ഉണ്ട്.
അങ്ങനെ ചെയ്യിച്ചാ ചെയ്യുന്നവർ പിടിക്കപ്പെടും. പിന്നെ അവർ ആന്റിയുടെ പേര് പറയുകയും ചെയ്യില്ലേ, പിന്നെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പൊ അത് കേട്ടപ്പോ എന്താ നിന്റെ ഐഡിയ, അതൊന്ന് പറഞ്ഞേ. പെട്ടെന്നൊരു ദിവസം പൂക്കട തുടങ്ങിയതാണ് അവര്. കോർപ്പറേഷന്റെ പെർമിഷനും കാര്യങ്ങളൊന്നും എടുത്ത് കാണത്തില്ലായിരിക്കും. ഏ റോഡ് സൈഡിൽ ഇത്തരം സ്ഥലങ്ങളിൽ കട വയ്ക്കാൻ കോർപ്പറേഷൻ പെർമിഷൻ കൊടുക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ ഇവർ നീങ്ങാനായിട്ട് തുടങ്ങും. എന്നിട്ട് ചന്ദ്രമതിയും ശ്രുതിയും കൂടി കോർപ്പറേഷനിൽ പരാതി കൊടുക്കാൻ നോക്കുക. അപ്പൊ നല്ല ഐഡിയ, ഇത് സൂപ്പർ ഐഡിയ ആണെന്ന് അന്നേരം ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി രേവതിയുടെ കഞ്ഞിയിൽ പാറ്റി ഇട്ടു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അതെ, നമ്മളാണ് പരാതി കൊടുത്തതെന്ന് കോർപ്പറേഷൻകാർ പുറത്ത് പറയത്തില്ലല്ലോ അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം അതൊന്നും പറയില്ല, അതവർ രഹസ്യമായിട്ട് തന്നെ വെച്ചോളൂന്നേ, അതിന് പിന്നിൽ നമ്മളാണെന്ന് ആരും അറിയാൻ പോകുന്നില്ല എന്ന് പറയണു ശ്രുതിയെ. അപ്പൊ നീ ഇപ്പൊ തന്നെ കോർപ്പറേഷനിലേക്ക് വിളിച്ച് പരാതി കൊടുക്കാൻ പറഞ്ഞു. രേവതി എവിടെയോ പോയിരിക്കുക, അവൾ തിരികെ വരുമ്പോ ആ പൂക്കട അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് ചന്ദ്ര. ആ ഇപ്പൊ തന്നെ കൊടുക്കാൻ ആന്റിന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മോളെ പറഞ്ഞു വിടുക. അപ്പൊ ചന്ദ്രമതി എന്നിട്ട് എടി രേവതി നിന്റെ പൂക്കടയ്ക്ക് ഞാൻ റീത്ത് വെച്ചടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ക്ലോക്കിലേക്ക് നോക്കി പറയുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ രേവതിയുടെ കട വന്ന് കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോവുക. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രമതിയും കൂടെ വന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് ഒരു ഓട്ടോയിൽ വരുന്നത്. രേവതി ഓട്ടോയിലേക്ക് വന്നപ്പം അയ്യോ നിൽക്ക്, എന്താ കാണിക്കുന്നത്, എന്താ ഇതെന്ന് ചോദിച്ചു. എന്തിനാ ഈ പൂക്കട എടുത്തോണ്ട് പോകുന്നേ? ഏ നിങ്ങളാരാ? ഞങ്ങൾ കോർപ്പറേഷനിൽ നിന്ന് വരികയാണെന്ന്, മാറി നിൽക്കുക അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉം മാറി നിൽക്കുക, മാറാൻ പറഞ്ഞു. അപ്പോൾ സാർ ഇത് എൻ്റെ പൂക്കടയാണെന്നും എന്തിനാ നിങ്ങൾ ഇത് എടുത്തോണ്ട് പോകുന്നതെന്ന് രേവതി അവരോട് ചോദിക്കാം. അതെ, ഫുട്പാത്തിൽ ആരെങ്കിലും നടന്നു പോകുന്ന വഴിയിൽ ആരെങ്കിലും കടയിട്ട പിന്നെ എടുത്തോണ്ട് പോകില്ലേ എന്ന് ചോദിച്ചു. സാർ അത് ഇത് നടന്നു പോകാനൊക്കെ വഴിയുണ്ടല്ലോ, എൻ്റെ കട കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നും ഇതെടുത്തോണ്ട് പോകരുത് സാറെന്ന് പറഞ്ഞു രേവതി. അപ്പോൾ നിങ്ങളങ്ങ് മാറിയിക, എടുത്തോണ്ട് പോ, എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് എടുത്തോണ്ട് പോ. അപ്പോൾ സാർ ഞാനിത് എൻ്റെ ജീവിത ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന തൊഴിലാണ് സാർ, അതില്ലാണ്ടാക്കരുതെന്നും പറഞ്ഞ് രേവതി കാല് പിടിക്കുക സാറിൻ്റെ, പ്ലീസ് സാർ പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കോർപ്പറേഷൻ്റെ സ്ഥലം, ഞങ്ങളെ അറിയിക്കാതെ ഒരു പെർമിഷനും ഇല്ലാതെയാണ് നിങ്ങളിവിടെ കടയിട്ടതെന്നും നിങ്ങൾ ചെയ്തത് കുറ്റമാണെന്നും രേവതി പറയുക കേട്ടോ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കുക. ചന്ദ്രമതിയും ശ്രുതിയും ഭയങ്കര സന്തോഷത്തിൽ അപ്പുറം മാറി നിന്ന് ഇത് കാണുക. എന്ത് നോക്കി നിൽക്കുമോ നിങ്ങളെടുത്ത് വണ്ടി കയറ്റുന്നും പറഞ്ഞുകൊണ്ട് കൂടെ വന്നവരോട് ഈ സാറ് വഴക്കുണ്ടാക്കും. എന്നിട്ട് പിന്നെ ഇതേ അവർ ഇതെല്ലാം എടുത്തോണ്ട് പോയി. അപ്പോൾ ദേ രേവതി ആണെങ്കിൽ ഇങ്ങനെ കൂടെ നിൽക്കുക കേട്ടോ, സാർ എടുത്തോണ്ട് പോകരുത് സാർ, സാറേ സാറേ എന്ന് മുറിച്ച് കാലേ പിടിച്ച് നിൽക്കുക. പക്ഷെ അവരാണെങ്കിൽ രേവതിയെ തട്ടി മാറ്റി എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രവിയേട്ടൻ അതുവഴി വരുന്നത്. രവിയേട്ടൻ വരുമ്പോൾ ഇത് കാണും. അപ്പം എൻ്റെ കട കൊണ്ടുപോകല്ലേ, എൻ്റെ കട കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ രേവതി കരച്ചില്ല. അപ്പോഴേക്കും രവിയേട്ടൻ ഓടി വന്നു, എന്താ ഇത്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, മോളെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അച്ഛൻ എൻ്റെ പൂക്കട കൊണ്ടുപോയി കൊണ്ടുപോകരുന്ന് പറ അച്ഛാന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിർത്ത് നിർത്ത്. ആ സമയത്ത് ചന്ദ്രയും ശ്രുതിയും ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പൊ എന്താ പ്രശ്നം, ആരാ നിങ്ങൾ, എന്താ എന്താ മോളെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നോക്കച്ചാ എൻ്റെ കട എടുത്തോണ്ട് പോവാണെന്ന് രേവതി പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല അച്ഛാ, കൊണ്ടുപോകരുതെന്ന് അച്ഛൻ ഇവരോട് പറ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി പറയുമ്പം സാർ കോർപ്പറേഷനിൽ നിന്ന് വന്നവരാണെന്നും പെർമിഷൻ ഇല്ലാതെ റോഡ് സൈഡിൽ ആളുകൾ നടന്നു പോകുന്ന വഴിയിലാണ് ഇവർ കട വെച്ചതെന്നൊക്കെ പറയുമ്പം അച്ഛനും ഒന്നും പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതെന്നും പറഞ്ഞു. സാർ, ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പത്ത് ഏക്കർ സ്ഥലം കയ്യേറി കടവച്ചതുപോലെ ഉണ്ടല്ലോ സാർ നിങ്ങളുടെ പെരുമാറ്റം കണ്ടാലും. അപ്പോൾ ഇത് പൊതു ഇടമാണ് സാർ. അപ്പോൾ ഈ കട ഇവിടെ ഇരുന്നത് കൊണ്ട് ആർക്കും ഒരു പ്രശ്നവുമില്ല. വാഹനങ്ങൾക്ക് കടന്നു പോകാനും ആളുകൾക്ക് നടന്നു പോകാനുമായിട്ട് യാതൊരു തടസ്സവും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങളിത് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചു. ഇത്തരം സ്ഥലങ്ങൾ കയ്യേറി കട വയ്ക്കുന്നത് നിയമപരമായി തെറ്റാണ് സാറെന്നും പിന്നെ ഈ ഏരിയയിൽ നിന്ന് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് വന്നിരുന്നു എന്ന കാര്യങ്ങളും ഇങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ രേവതിയും അച്ഛനും പരസ്പരം ഞെട്ടലോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കംപ്ലൈൻറ്റ് വന്നെന്നോ? കോർപ്പറേഷനിലേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയാം. ഇതുവഴി പൊതുജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ലെന്നാ പറഞ്ഞതെന്ന കാര്യം പറയുമ്പോൾ അവർ രണ്ടുപേരും ഞെട്ടി. ഈ സമയത്ത് ശ്രുതിയും ചന്ദ്രമതിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, പേടിച്ചു വിറച്ച്. കോർപ്പറേഷനിലേക്ക് വിളിച്ചു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്, അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് നിയമ നടപടികൾ എടുക്കാം. പിന്നെ പൂക്കൾ, ഇതൊരു പൂക്കടയല്ലേ സാർ എന്ന് ചോദിച്ചപ്പോൾ പൂക്കളാണെങ്കിലും പ്രശ്നമുണ്ട്, ചീഞ്ഞാൽ മണമാണല്ലോ, കൊതുകും പെരുകുന്നുണ്ട്, അതാണ് പരാതി വന്നത്. സാർ അയ്യോ പൂക്കളുടെ വേസ്റ്റ് ഒന്നും ഞാനിവിടെ ഇടാറില്ല, ദേ നിങ്ങൾ തന്നെ ഇവിടെ നോക്ക് സാർ, ഞാനൊന്നും ചെയ്യാറില്ല, ഈ പരിസരത്ത് ഒരു പൂവെങ്കിലും വീണ് കിടക്കുന്നുണ്ടോ ഒന്ന് നോക്ക് സാർ, എൻ്റെ കടയിൽ പൂവൊന്നും വേസ്റ്റ് ആവാറില്ല സാർ, കൊണ്ടുവരുന്നത് അന്നു തന്നെ വിറ്റ് പോവുകയാണെന്നുള്ള കാര്യമൊക്കെ രേവതി പറയുന്നുണ്ടേ. എൻ്റെ പൂക്കട കാരണം ഇവിടെ ഒരു പ്രശ്നമില്ല സാർ, ചതിക്കരുത് സാർ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ പറയുമ്പോഴും ചന്ദ്രയും ശ്രുതിയും നിന്ന് ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കാം. അപ്പം നിങ്ങൾക്കാരോ കള്ളപ്പരാതി തന്നതാണെന്ന കാര്യം രവിയേട്ടൻ പറഞ്ഞു. ആരാ സാർ നിങ്ങളെ വിളിച്ച് കംപ്ലൈൻറ്റ് തന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ പേരൊന്നും വെളിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല എന്നും അതങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നും ഈ സാറ് പറഞ്ഞു. പരാതിയുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാതിരിക്കാനും പറ്റില്ല എന്ന് തർപ്പിച്ച് തന്നെ പറഞ്ഞു ഈ സാറ്. അതുകൊണ്ട് തന്നെ കട എടുത്തുകൊണ്ട് പോവുകയാണെന്നും. അങ്ങനെ അത് പറഞ്ഞപ്പോഴും സാർ തെറ്റ് ചെയ്യുന്നവരെയൊക്കെ വിട്ടിട്ട് എന്തിനാ സാർ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ വയറ്റ് തടിക്കുന്നതെന്നൊക്കെ ചന്ദ്രൻ ചോദിക്കുക നമ്മുടെ രേവതി. അപ്പം ഞങ്ങൾക്ക് നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല, കംപ്ലൈൻറ്റ് വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് നടപടി എടുത്തേ പറ്റൂ, ഞങ്ങൾ ആക്ഷൻ എടുക്കാതിരുന്നാൽ പരാതി മുകളിലേക്ക് പോകും, അത് ഞങ്ങൾക്ക് പിന്നെ പ്രശ്നമാകും, നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആ എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കും, എടുത്ത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ വന്നവരുടെ കയ്യിലെല്ലാം എടുപ്പിച്ച് കൊടുക്കുകയാണ് ഈ സാറ്. അപ്പോഴേക്കും അയ്യോ അച്ഛാന്ന് പറഞ്ഞ് രേവതി വാവിട്ട് കരയാ. രേവതിയുടെ കരച്ചിൽ കണ്ട് ചന്ദ്രമതിയും ശ്രുതിയും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവര് സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പൊ രേവതിയും പുറകെ കുറെ ഓടി, അയ്യോ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രവിയേട്ടനും കൂടെ ഓടുക രേവതിയുടെ മോളെ നീ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ച് രേവതി അവിടെ താങ്ങി നിർത്തും അദ്ദേഹമേ. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ചന്ദ്രമതി എന്ന് പറയുന്ന യക്ഷി അവിടെ നിൽക്കുന്നു. തകർന്നു പോയ രേവതിയെയും കൊണ്ട് വീട്ടിലേക്ക് അച്ഛൻ ചെന്നപ്പോഴാണ് സച്ചി ഓടി വീട്ടിലേക്ക് വരുന്നത്. ആ വിക്ഷോപ്പറും അവിടെ ഉമ്മറത്തിട്ട് രേവതി ആ വിക്ഷോപ്പറിൻ്റെ അടുത്തിരുന്ന് നെഞ്ചു പൊട്ടി കരയുന്നു. സച്ചി വന്ന് ഈ കാഴ്ച കണ്ട് അതിനേക്കാളും വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.